നമസ്കാരം. മലാപ്പറമ്പിലെ പെൺവാണിഭ കേന്ദ്രത്തിലെ സന്ദർശകരുടെ കൂട്ടത്തിൽ പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും. ഇടപാടുകാരെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതി ബിന്ദുവിന്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഇവിടെ വന്നുപോയവരെക്കുറിച്ച് വിവരം കിട്ടിയത്. ഇക്കൂട്ടത്തിലാണ് പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരുമുണ്ടെന്നുള്ള വിവരം ലഭിച്ചത്. കോൾ ലിസ്റ്റിലുള്ളവർക്ക് അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പെൺവാണിഭ സംഘം ഇടപാടുകൾ നടത്തിയിരുന്നത് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയായിരുന്നു. സ്ഥിരം ഇടപാടുകാരെ ഉൾപ്പെടുത്തിയായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പിന്നീട് സ്ഥിരക്കാരുടെ പരിചയക്കാരെയും ക്ഷണിച്ച് ഗ്രൂപ്പിൽ ആളെ കൂട്ടും. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന ഇടപാടുകാർ ഫ്ളാറ്റിലെ കൗണ്ടറിൽ പണമടച്ചാണ് ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇടപാടുകാർക്ക് വാട്സപ്പിലൂടെ ലൊക്കേഷൻ കൈമാറും. ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റിലെത്തിയാൽ കൗണ്ടറിലെത്തി പണമടയ്ക്കണം. ആശുപത്രികളുടെ അടുത്താണ് സംഘം ഫ്ളാറ്റുകൾ എടുത്തിരുന്നത്. രോഗികളുടെ കൂടെ എത്തുന്നവരായിരുന്നു പ്രധാനമായി ഇവരുടെ ഇടപാടുകാർ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ഇടപാടുകാരനിൽ നിന്നും വാങ്ങിയിരുന്നതെങ്കിലും ആയിരം രൂപ മാത്രമാണ് പെൺകുട്ടികൾക്ക് നൽകിയിരുന്നത്. ശരാശരി ഇരുപത്തിയഞ്ച് ഇടപാടുകാർ ഒരു ദിവസം ഫ്ളാറ്റിലെത്തിയിരുന്നു. ആശുപത്രികളുടെ അടുത്ത് ഫ്ളാറ്റ് എടുത്തിരുന്നത് കൊണ്ട് അയൽക്കാരും മറ്റും ചോദിച്ചാൽ ഡയാലിസിസിന് വന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ എന്നും മറ്റുമായിരുന്നു ഇവർ നുണ പറഞ്ഞിരുന്നത്. പാതിരാത്രിയിൽ പരിചയമില്ലാത്തവരുടെ പോക്കും വരവും ഏറിയപ്പോഴാണ് അയൽക്കാർക്ക് സംശയം തോന്നിയത്. തുടർന്ന് അയൽക്കാരുടെ പരാതിയിൽ ഫ്ളാറ്റ് പോലീസ് നിരീക്ഷിച്ചു തുടങ്ങുകയായിരുന്നു. പെൺവാണിഭ കേന്ദ്രം നടത്തിപ്പുകാരി ദിവസേന അര ലക്ഷത്തിലേറെ രൂപ ഉണ്ടാക്കിയിരുന്നതായിട്ടാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. രണ്ടു വർഷം മുൻപ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തവർ കൃത്യമായി ഒന്നേകാൽ ലക്ഷം രൂപ ഓൺലൈനിൽ നൽകിയിരുന്നു. രണ്ടു വർഷം മുൻപാണ് ഈയപ്പാടി റോഡിൽ ഫ്ളാറ്റ് ഇവർ വാടകയ്ക്കെടുത്തത്. നടത്തിപ്പുകാരായ വയനാട് ഇരുളം സ്വദേശി ബിന്ദു, ഇടുക്കി കട്ടപ്പന സ്വദേശി അഭിരാമി, പുറ്റേക്കാട് കരുവൻതിരുത്തി ഉപേഷ് എന്നിവരെയാണ് ആറാം തീയതി നടക്കാവ് പോലീസ് പിടികൂടിയത്. സംഘത്തിന് മറ്റ് കേന്ദ്രങ്ങളുണ്ടോ എന്നറിയാൻ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സ്ത്രീകളെ ലൈംഗിക തൊഴിലിനായി ഇവിടെ എത്തിച്ചിരുന്നത്. രണ്ടു വർഷം മുൻപാണ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതെങ്കിലും അൻപത് ദിവസം മുൻപാണ് സ്ത്രീകളെ എത്തിച്ചു തുടങ്ങിയത്. അയൽക്കാരുടെ പരാതിയെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്ന ഫ്ളാറ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. റിസപ്ഷനിലെത്തിയ പോലീസ് കൗണ്ടറിലിരുന്ന മൂന്ന് പേരെ ചോദ്യം ചെയ്തെങ്കിലും വ്യക്തമായ വിവരം ലഭിച്ചില്ല. പിന്നീട് എസ് ഐ എൻ ലീലയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഫ്ളാറ്റിൽ കയറി മുറി തുറക്കുകയായിരുന്നു. ഇതിനിടെ ഒരാൾ ഓടിപ്പോയി. മുറിയിൽ നിന്ന് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ പോലീസ് കണ്ടെടുത്തു. രണ്ടു വർഷം മുൻപാണ് സംഘം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതെന്നും കൃത്യമായി വാടക നൽകിയിരുന്നതായി ഫ്ളാറ്റ് ഉടമയും പറഞ്ഞു. റാക്കറ്റ് നടത്തിപ്പിൽ ലഹരി മാഫിയയും ഇതിൽ പങ്കാളിയാണെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നടത്തിപ്പുകാരെ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങിയാണ് പോലീസ്. വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിന്റെ ഉടമയ്ക്ക് നൽകിയ വിവരങ്ങൾ പലതും വ്യാജമാണെന്നും തെളിഞ്ഞു. കേസിൽ ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേരടങ്ങുന്ന സെക്സ് റാക്കറ്റാണ് പിടിയിലായത്. കോഴിക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റ് രണ്ടു വർഷം മുമ്പാണ് ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശി അമനീഷ് കുമാർ വാടകയ്ക്കെടുക്കുന്നത്. ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. ദമ്പതികളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തതെന്നും വാടക നൽകിയത് ഓൺലൈൻ വഴി ആയതിനാൽ വാടകക്കാരുമായി നേരിട്ട് ബന്ധപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും അപ്പാർട്ട്മെന്റ് ഉടമ സുരേഷ് ബാബു പറഞ്ഞിരുന്നു. മലാപ്പറമ്പിൽ നിരവധി ഫ്ളാറ്റുകൾ അപ്പാർട്ട്മെന്റിന് ചുറ്റുമുണ്ട്. ആർക്കും സംശയം തോന്നാത്ത തരത്തിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം.